വെള്ളം കുടിക്കാൻ മറന്നുപോയോ? ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ വഴിയുണ്ട്. വിശദീകരിക്കാം ethnic health court. അത്ര ആരോഗ്യകരമല്ലെങ്കിലും ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ മറന്ന ദിവസങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകാറില്ലേ? ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടക്കണമെങ്കിൽ മതിയായ ജലാംശം ശരീരത്തിൽ ഉണ്ടാകേണ്ടത് പ്രധാനമാണ്. അമിതമായ നിർജ്ജലീകരണം ഹൃദയമിടിപ്പിനെയും തലച്ചോറിന്റെ ആരോഗ്യത്തെയും സാരമായി ബാധിക്കാം. മാത്രമല്ല, ദീർഘകാല നിർജ്ജലീകരണം വൃക്കകളിൽ കല്ലുകൾ രൂപപ്പെടാനും കാരണമായേക്കാം. പകൽ വെള്ളം കുടിക്കാൻ മറന്നാൽ പലപ്പോഴും നമ്മൾ തുടർച്ചയായി വലിയൊരളവിൽ വെള്ളം വൈകുന്നേരം കുടിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഈ പ്രവണത തികച്ചും തെറ്റാണെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഒരേ സമയം വലിയൊരളവിൽ വെള്ളം ശരീരത്തിലെത്തുന്നത് ശരീരത്തിലെ സോഡിയത്തിന്റെ അളവ് കുറയാൻ കാരണമാകും. മാത്രമല്ല, രക്തത്തിലെ ഇലക്ട്രോലൈറ്റുകൾ അല്പം നേർത്തു പോകുന്നതിലേക്കും ഇത് നയിക്കും. ഇത് തലകറക്കം, ക്ഷീണം, തളർച്ച, മാനസിക വ്യക്തതയില്ലായ്മ പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകും. രാത്രിയിൽ ജലാംശം നിലനിർത്താൻ ചില tips. 1. വൈകുന്നേരം വലിയൊരളവിൽ വെള്ളം നേരിട്ട് കുടിക്കുന്നതിന് പകരം കുറച്ച് വെള്ളം കുടിക്കുകയും സൂപ്പ്, സാലഡ് പോലുള്ള ജലാംശമടങ്ങിയ അത്താഴം കഴിക്കാൻ ശ്രമിക്കുക. 2. മദ്യം പോലുള്ള നിർജ്ജലീകരണം വഷളാക്കുന്ന പാനീയങ്ങൾ ഒഴിവാക്കുന്നതും നല്ലതാണ്. 3. കഫീൻ ഒരു ഡയൂററ്റിക് ആയതിനാൽ വൈകുന്നേരം കാപ്പി അല്ലെങ്കിൽ ചായ പോലുള്ളവ ഒഴിവാക്കാം. സ്ത്രീകൾ പ്രതിദിനം 11.5 കപ്പ്, അതായത് 2.7 ലിറ്റർ വെള്ളവും പുരുഷന്മാർക്ക് 15.5 കപ്പ്, അതായത് 3.7 ലിറ്റർ വെള്ളവും കുടിക്കണമെന്നാണ് പൊതുവായ മാർഗനിർദ്ദേശം. എന്നാൽ പ്രായം, ശരീരഭാരം, ശാരീരിക പ്രവർത്തനങ്ങൾ തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ച് ആവശ്യമായ വെള്ളത്തിന്റെ അളവ് മാറുകയും ചെയ്യാം. എന്നാൽ വെള്ളത്തിൽ നിന്ന് മാത്രമല്ല ശരീരത്തിന് ജലാംശം കിട്ടുന്നത്. ഭക്ഷണത്തിൽ നിന്നും ജലാംശത്തെ ശരീരം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനി ജലാംശമടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. പഴങ്ങളിലും പച്ചക്കറികളിലുമാണ് ജലാംശം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്. കുക്കുംബർ, തക്കാളി, ലെറ്റ്യൂസ്, മുന്തിരി, തണ്ണിമത്തൻ, ഓറഞ്ച് എന്നിവ തിരഞ്ഞെടുക്കുന്നത് മികച്ചതാണ്. കൂടാതെ തൈര്, സൂപ്പുകൾ, സ്മൂത്തി തുടങ്ങിയ ദ്രാവക ഭക്ഷണങ്ങളും മികച്ച തിരഞ്ഞെടുപ്പുകളാണ്. വെള്ളമുണ്ടെങ്കിലും കുടിക്കാനുള്ള മടിയാണ് പ്രശ്നമെങ്കിൽ വെള്ളത്തിനല്പം ഫ്ലേവർ ചേർത്ത് കുടിക്കാവുന്നതാണ്. നാരങ്ങ, വെള്ളരി, പുതിന എന്നിവ വെള്ളത്തിൽ കലർത്തുന്നത് മറ്റൊരു മികച്ച ഓപ്ഷനാണ്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.